Alcohol consumption is injurious to health. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. കുപ്പിയുടെ പുറത്ത് എഴുതി ഒട്ടിച്ചിരിക്കുന്ന പോലെ തന്നെ അതിഥികളെ സൽക്കരിക്കുമ്പോഴും ഒരു ഓർമ്മപ്പെടുത്തൽ നല്ലതാണെന്നാണ് എന്റെ പക്ഷം.
സാർ, ഇത്
ഒരു കൗതുകത്തിന് വേണ്ടി ലേശം വാങ്ങി സൂക്ഷിക്കാറുണ്ടെങ്കിലും ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ മദ്യം രുചിച്ചു നോക്കിയിട്ടില്ല. യെസ്. പിന്നെ സണ്ണിയെ പോലെ ചില നല്ല ഗസ്റ്റുകൾ വരുമ്പോൾ മാത്രമാണ് ഞാൻ മദ്യക്കുപ്പിയുടെ മൂടി തുറക്കുന്നത് തന്നെ. എന്നിരുന്നാലും എങ്ങനെയാണെന്നറിയില്ല, ഞാനിവിടെ സൂക്ഷിക്കുന്ന മദ്യം മാസം തികയുന്നതിന് മുന്നേ കാലിയാകാറുണ്ട്.
നോക്കണ്ട, ഈ മദ്യം എന്ന് പറയുന്നത് ഒരു ദ്രാവകമാണല്ലോ. ചുമ്മാതിരുന്നാൽ അതങ്ങനെ വറ്റിപ്പോകും. കിണറ്റിലെ വെള്ളം പറ്റുന്നു. പിന്നെ മേജർ മോനെ, നിങ്ങളുടെ ഈ ബ്രിഗേഡിയർ സാറിനോട് ഞാൻ നൂറ് വട്ടം പറഞ്ഞിട്ടുള്ളതാ, മോനെ ഈ മദ്യം ഒന്നും അവിടെ ഇവിടെയും കൊണ്ട് വെക്കരുത്, വറ്റിപ്പോകും. എന്റെ മുറിയിലെ അലമാരിയിലേക്ക് കൊണ്ടുവച്ചോളാം. കേക്കണ്ടേ?
എന്റെ ഭാര്യ പിതാവാണ്, പേര് കുഞ്ഞിനാരായണ തോൽവി. മദ്യം പറ്റിപ്പോകുന്ന വഴിയിപ്പോ മനസ്സിലായല്ലോ.
ഈ കാശ്മീരിലെ കൊടും തണുപ്പത്ത് രണ്ടെണ്ണമൊക്കെ അടിക്കാതെ എങ്ങനാ അല്ലെങ്കിൽ?
വിവരമുള്ളവരിങ്ങനെ പറയും, ചിലർക്കൊന്നും അത് മനസ്സിലാകത്തതുമില്ല.
അതെ അതെ, കള്ളുകുടിയനായിരിക്കെ തണുപ്പിനെ കൂട്ടുപിടിക്കുന്ന ഒരു സ്ഥിരം ഏർപ്പാടാ.
ആ
സോൾജേഴ്സിന് കോട്ട അനുവദിച്ചു തുടങ്ങിയതിന് പിന്നിലും തണുപ്പും യുദ്ധവീര്യമൊക്കെ കാരണങ്ങളായിട്ടുള്ള കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ബട്ട് സണ്ണി ജോസഫ്, ഒരു കമ്പിളി പുതപ്പ് പോലുമില്ലാതെ കാശ്മീരിലെ സാധാരണപ്പെട്ട വീട്ടമ്മമാർ തണുപ്പിനെ അതിജീവിക്കുന്നത് കള്ളുകുടിച്ചിട്ടാണ് അല്ലല്ലോ. അവരുടെ കുടുംബത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഓർത്തുള്ള വേഗവും കരുതലുമാണ് അവർക്കുള്ളിലെ ഫയർ. ആ ചൂടിലാണ് അവർ തണുപ്പിനെ അതിജീവിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പട്ടാളക്കാരൻ തന്റെ രാജ്യത്തെക്കുറിച്ചുള്ള ആത്മാഭിമാന ഉത്കണ്ഠയും കരുതലുമാണ് അവർക്കുള്ളിലെ fire. You know Mister Sunny Joseph, Kargil war സമയത്ത് ഞാൻ താങ്കളെ പോലെ തന്നെ ഒരു മേജറായിരുന്നു. വാർഫീൽഡിൽ കൊടുന്തണുപ്പ് തുൾച്ചൂടിൽ വിയർത്ത് ഒരു തണുത്ത സോഡ കുടിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. മദ്യപാനം, അതും തണുപ്പും യുദ്ധവീര്യവും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. It's A habit. ബാഡെന്നൊന്നും ഞാൻ പറയുന്നില്ല. ബോധത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനുള്ള ഒരു മഠയന്റെ പാഴ് ശ്രമമാണ് മദ്യപാനം. ഞാൻ വല്ലാതെ കാടിലെറിയല്ലേ? It's my opinion, you have it.
അതൊന്നും കാര്യമാക്കണ്ട, കണ്ണുടച്ചങ്ങ് പിടിപ്പിച്ചു.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അങ്ങേപോലെ ഒരു ഓഫീസറുടെ മുന്നിലെങ്കിലും എന്നെ ഇനി ഒരിക്കലും മദ്യപിച്ച് കാണില്ല.
Good.
നിങ്ങൾ പറയുന്നതൊക്കെ കൊള്ളാം, അന്നം പാഴാക്കി കളയരുത്. കുടിവെള്ളം അമൂല്യമാണെന്നുള്ള ഒരു പാഠം കൂടെ പഠിക്കുന്നത് നല്ലതായിരിക്കും.
Renu, ആഹാരം ഗ്രഹിക്കുന്ന അച്ഛനെടുത്ത് കൊടുക്ക്.
ആ
അത്രയും നേരം കിടന്ന് വാ തുറക്കാതിരിക്കുമല്ലോ.
ഓ അപ്പൊ ഞാൻ വാ തുറക്കുന്നതാ കുഴപ്പം. ഒന്നൊന്നര പെഗ് ഇവിടെ ഒഴിച്ചു വെച്ചേക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. മദ്യം കുപ്പിയിൽ നിന്നും വെളിയിൽ വന്നാൽ അത് എത്രയും പെട്ടെന്ന് ആമാശയത്തിലേക്ക് ഒഴുക്കി കളയണമെന്നാ പുതിയ നിയമം.
രേണു,
ഓ, ഞാനിപ്പോ കഴിക്കുന്നില്ല, ഞാൻ മേജർ സാറിനോടൊപ്പമേ കഴിക്കുള്ളൂ.
സന്വേഷിക്കണ്ട. വർഷങ്ങളായിട്ട് കാശ്മീരിലാണ് താമസമെങ്കിലും ഞങ്ങളിപ്പോഴും മധ്യ തിരുവിതാംകൂറിലെ ഒരു തനിനാട് പ്രജയാണ്.
എനിക്ക് മനസ്സിലാകുന്നു. എന്നെ പോലെ ഒരു സബോർഡിനേറ്റിനെ ഉച്ചപക്ഷത്തിലായി വീട്ടിലേക്ക് ക്ഷണിക്കുകയും കൂടെ ഇരുത്താനൊക്കെ മനസ്സിൽ കാണിക്കണമെങ്കിൽ അതൊന്നിനും നാട്ടുമ്പുറത്തുകാരുള്ളതുകൊണ്ട് തന്നെ.
നാട്ടിൻപുറത്തുകാരാണെന്ന് വെച്ച് ഞങ്ങൾ അങ്ങനെ മോശക്കാരൊന്നുമല്ല. യുദ്ധ പാരമ്പര്യമുള്ള തറവാട്ടിൽ പിറന്ന കുടുംബമാണ് ഞങ്ങളുടേത്. പണ്ട് മൈസൂരിൽ ഒരു പയ്യൻ, ടിപ്പു, അവൻ പണിതരാമെന്ന കാലത്ത് തിരുവിതാംകൂറിന് വേണ്ടി ഏറ്റുമുട്ടിയ പടപ്പുറപ്പാ എന്റെ മുത്തച്ഛൻ. അങ്ങനെ ഞങ്ങളുടെ പരമ്പരയിൽ ഉണ്ടായിരുന്നവർ മുഴുവനും നല്ല പോരാട്ട വീര്യമുള്ള ഉഷിരന്മാർ തന്നെയായിരുന്നു. എന്റെ ഇളയപ്പയുടെ മകൻ സി ഐ കുട്ടിശങ്കരക്കുറുപ്പ് വയനാട്ടിലെ നക്സലൈറ്റുകളെ ഒന്നടങ്കം അടിച്ചമർത്തിയ പുലിക്കുട്ടിയാ. എയർഫോഴ്സിലുണ്ടായിരുന്ന എന്റെ പെങ്ങളുടെ മകൻ സത്യനേശൻ, നേവി ക്യാപ്റ്റൻ സുഭദ്രച്ചിറ്റമ്മയുടെ മരുമകൻ സുജനപാലൻ, ഇവരൊക്കെ യുദ്ധ പാരമ്പര്യമുള്ളവരായിരുന്നു. യുദ്ധം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഹോബിയാ.
വേണോ?
എന്റെ അണ്ണാക്കിലേക്ക് എന്തെങ്കിലും വിളമ്പിക്കൊടു എന്ന് പറയാനല്ലേ. രണ്ടെണ്ണം അടിക്കാതെ എന്റെ പട്ടി കഴിക്കും ചോറ്. ആ അയ്യോ അയ്യോ, പോരാ, ഒന്നുകൂടെ അടിച്ചിട്ടേ ഉള്ളു കാര്യം. അപ്പൊ കാണിച്ചു തരാം. മേജർ ഇവിടെ ഉണ്ടായിരുന്നു, എപ്പോ വന്നു?
ഞാനിവിടെ സൂക്ഷിക്കുന്ന മദ്യം എങ്ങനെയാണ് ആവിയായി പോകുന്നതെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ.
ആ, ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ ഇത് അമൃതല്ലയോ? അമൃത് ആളെ കൊല്ലുന്ന വിഷം.
ശരിക്കും ശരിക്കും സാറിന് വീട്ടിൽ നല്ല ജോളിയാണല്ലേ? അവിടെ നാട്ടിൽ പാലായിൽ ഞങ്ങളുടെ വീട്ടില് അപ്പാപ്പനും ചാച്ചനും കുടുംബമൊക്കെ ആയിരിക്കുന്ന ഒരു ഫീൽ ആയിരിക്കും. Thank you sir. ഈ ദിവസം ഞാൻ ശരിക്കും enjoy ചെയ്തു.
Welcome Sunny Joseph, welcome. അതിനുവേണ്ടി തന്നെയാണ് താങ്കളെ ഇങ്ങോട്ട് ക്ഷണിച്ചത്. പിന്നെ സണ്ണി നല്ല മൂഡിലാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഞാൻ നല്ല മൂഡില്ല.
സർ.
ദ്രാസ് സെക്ടറിലുള്ള നിങ്ങളുടെ ബറ്റാലിയനിൽ നിന്നും പകുതിയോളം വരെ പിൻവലിച്ചു, പലർക്കും ലീവ് അനുവദിച്ചു എന്നൊക്കെ കേട്ടു.
സർ, വയലേഷൻസ് ഇല്ല, അറ്റാക്ക് ഉണ്ടായേക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും ഇല്ല. പിന്നെ എല്ലാവരും വീടും കുടുംബമൊക്കെ ഉള്ളവരല്ലേ സാർ? ചിലരൊക്കെ ലീവ് എടുത്ത് പോയിട്ടുണ്ട്.
പക്ഷെ ആസാദ് കാശ്മീർ ബോർഡർ പോസ്റ്റുകളിൽ പാക് സൈന്യം കൂടുതൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നു. ലൈൻ ഓഫ് ആക്ഷൻ കൺട്രോളിൽ ആര് സുരക്ഷ കൂടുതൽ ഉറപ്പുവരുത്തുന്നുവോ അവരൊരു ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്നാണ് അനുഭവങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മിസ്റ്റർ സണ്ണി ജോസഫ്, എല്ലാം ശാന്തമാണ്, ഒന്നും ഭയപ്പെടാനില്ല എന്ന് നമ്മൾ അലസരാകുന്ന സമയത്താണ് ശത്രു സൈന്യം ആക്രമണത്തിനുള്ള അവസരങ്ങൾ കണ്ടെത്തുന്നത്. ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് രാജ്യം ഏത് നിമിഷവും ആക്രമിക്കപ്പെട്ടേക്കാം, ഒന്നും സുരക്ഷിതമല്ല, എവിടേക്കോ ആരൊക്കെയോ പടക്കോപ്പുകൾ കൂട്ടുന്നു, അതിർത്തി കടത്തെത്തുന്ന ശത്രു സൈന്യം, അലർട്ട്, ഓൾ ഓഫ് അലർട്ട് എന്ന ജാഗ്രതയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, bring back your soldiers and rearrange your battalion. It's my order mister Sunny Joseph.
Yes sir.
Venu, ആഹാരമായില്ലേ? ആ സണ്ണി എത്ര നേരമായി വന്നിട്ട്? സണ്ണി ഇരിക്ക്.
ഇങ്ങനൊക്കെ പുരട്ടിയതിന് ശേഷം തിന്നാൻ കൊടുക്കാൻ ഈ കൊച്ചനെ വിളിച്ചു വരുത്തേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നു? അല്ല, വല്ല കാര്യവും ഉണ്ടായിരുന്നു? മേജർ മോനെ, ഇതിലിപ്പേതോ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ആ റോട്ട് വക്കിന്ന് വല്ല തട്ടുദോശയും വാങ്ങി തിന്നോണ്ട് പോവരുതായിരുന്നു.
ഞാൻ സണ്ണിയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തത് ഒരടുത്ത ബന്ധുവിനെ പോലെ വിരുന്നുണ്ണാൻ വേണ്ടി തന്നെയാണ്.
ആ
പിന്നെ ഒഫീഷ്യൽ മാറ്റേഴ്സ്. ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഒഫീഷ്യൽ ടൈം, അൺഒഫീഷ്യൽ ടൈം എന്നൊന്നില്ല. എനി ടൈം, സദാസമയവും നമ്മൾ ഔദ്യോഗിക വൃത്തി തന്നെയായിരിക്കും. ലോകത്തെവിടെയാണെങ്കിലും ഏത് നേരത്താണെങ്കിലും നമ്മൾ നമ്മുടെ കുടുംബത്തെ ഓർത്ത് ജാഗ്രതയുള്ളവരല്ലേ? അതുപോലെ ഒരു സോൾജിയർ തൻ്റെ നേഷനെ കുറിച്ച് എപ്പോഴും ജാഗരൂകരായിരിക്കണം. ഇതൊന്നും ഞാൻ സണ്ണി ജോസഫിനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. കാരണം you are a brilliant officer. Anyway, ഇതിവിടെ അവസാനിച്ചു. വേണോ? ആഹാരമായില്ലെങ്കിലും വേണ്ട, നീ ജസ്റ്റ് സണ്ണി വന്നെന്ന് പരിചയപ്പെട്ടിട്ട് പോകും.
ആ പറഞ്ഞു ഒന്നും ഓർത്ത് മോൻ വിഷമിക്കണ്ട, അവൻ അങ്ങനെ.
അടുക്കളയിൽ ജോലിക്കാർ പലരുണ്ടെങ്കിലും ഞാനുണ്ടാക്കിയാലേ ശിവേട്ടന് ഇഷ്ടമാകൂ. പലതും അടുപ്പത്തായിരുന്നു, അതാ സാറിനെ പരിചയപ്പെടാൻ വൈകിയത്.
അയ്യോ സാറെന്നോ, ഞാൻ മേംസാവിന്റെ ഭർത്താവിനേക്കാൾ രണ്ട് റാങ്ക് താഴെയുള്ള ഉദ്യോഗസ്ഥനാണ്.
പക്ഷേ അതിന് ഞാൻ സണ്ണി ജോസഫിനേക്കാൾ രണ്ടാംകും മേലുള്ള ഉദ്യോഗസ്ഥയല്ലല്ലോ, ഒരു സാധാരണ വീട്ടമ്മയല്ലേ. ശിപായിമാരെ വരെ ഞാൻ സാറേ എന്നേ വിളിക്കാറുള്ളൂ.
എന്റെ വാമഭാഗമാ, തനി നാട്ടുപുറത്തുകാരിയാ.
എന്റെ ഒരേ ഒരു അരുമ മോളാ. മോളെ, കത്തിക്കുത്ത് കേസിനകത്ത് പോയ നമ്മുടെ ജയശങ്കരന്റെ മരുമോൻ
പരിചയപ്പെടുത്തലൊക്കെ ഒത്തിരി ആയി. രേണു, നീ പോയി ആഹാരം എടുത്തു.
അല്ല, ഇനി ഒരാളെ കൂടെ പരിചയപ്പെടാനുണ്ടല്ലോ. സാറിനൊരു മോളുണ്ടെന്നല്ലേ പറഞ്ഞത്? കണ്ടില്ല?
മോളെ മോളെ പിന്നീട് ഒരിക്കൽ പരിചയപ്പെടാം സണ്ണി.
മോളിവിടെ ഇല്ലായിരിക്കുമല്ലേ? പുറത്തെവിടെയെങ്കിലും പഠിക്കുകയാണോ അതോ നാട്ടിൽ?
നാനോ, ആര്യയുടെ പഠിപ്പൊക്കെ പൂർത്തിയായതാ. ആര്യ, അതാണ് എൻ്റെ മകളുടെ പേര്. അവളിവിടെ ഉണ്ട്. പക്ഷേ
മോള് മോൾ ആളുകളെ ഫേസ് ചെയ്യാനും ഇടപെടാനും ഒക്കെ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാ. പുറത്തുനിന്ന് ആരെങ്കിലും വന്നു എന്നറിഞ്ഞാൽ മുറി വിട്ട് പുറത്തിറങ്ങുക പോലും ചെയ്യാറില്ല.
എന്ന് വെച്ചതിന് മുമ്പ് അങ്ങനൊന്നും ആയിരുന്നില്ല. എപ്പോഴും നൂറ് നാവും കളിയും ചിരിയും ബഹളവും ഒക്കെയായി ഒരു മിടുക്കി. ആ നശിച്ച ദിവസത്തിന് ശേഷം
മതി.